അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ അബ്ദിക വറസൂലിക മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഫഇന്ന അസ്ദഖൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനനി സുനനു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണമെന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ദുആയിൽ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും, അല്ലാഹുമ്മ അസ്ലിഹ് ലി ദീനി അല്ലദീ ഹുവ ഇസ്മതു അംരി. അല്ലാഹുവേ, നീ എനിക്കെൻ്റെ മതത്തെ, എൻ്റെ ദീനിനെ നന്നാക്കി തരണമേ. വിശ്വാസത്തിലും കർമ്മത്തിലും കലർപ്പില്ലാത്ത ഒരു മതമാചരിക്കാൻ എന്നെ നീ സഹായിക്കണമേ. വ അസ്ലിഹ് ലി ദുനിയായ അല്ലതി ഫീഹാ മആശി. അല്ലാഹുവേ, ഞാൻ ജീവിക്കുന്ന ഈ ഒരു ദുനിയാവ്, ആ ദുനിയാവിൻ്റെ കാര്യങ്ങൾ, ഞാൻ താമസിക്കുന്ന നാട്, അവിടെയുള്ള സാഹചര്യങ്ങൾ, ജോലി ചെയ്യാനുള്ള അവസ്ഥ, അങ്ങനെ തുടങ്ങി എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ദുനിയാവിനെ നീ എനിക്ക് നന്നാക്കി തരണമേ. വ അസ്ലിഹ് ലി ആഖിറതി അല്ലതി ഫീഹാ മആദി. എനിക്ക് മടങ്ങിപ്പോവാനുള്ള മരണാനന്തര ജീവിതത്തെയും നീ എനിക്ക് നന്നാക്കി തരണമേ.
അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള ആ ദുആയിൽ മതത്തെക്കുറിച്ചും പരലോകത്തെ സംബന്ധിച്ചും പറഞ്ഞതുപോലെ തന്നെ പ്രാധാന്യപൂർവം പറഞ്ഞിട്ടുള്ളത് ഈ ദുനിയാവിലെ നല്ലൊരു അവസ്ഥയാണ്. നല്ല ഒരു ജോലി, നല്ലൊരു സമ്പാദ്യം, നല്ല ജീവിതം, ഇത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല, ആദ്യം പറഞ്ഞ ദീനും രണ്ടാമത് പറഞ്ഞ ആഖിറത്തും അതിലേക്കുള്ള വിഭവങ്ങൾ ഒരുക്കുന്നത് പോലും ഈ ദുനിയാവിൽ വെച്ചാണ്. മതകർമ്മങ്ങൾ വിശ്വസിക്കുന്നതും ആചരിക്കുന്നതും ഈ ദുനിയാവിൽ വെച്ചാണ്. അതുകൊണ്ട് നാം ജീവിക്കുന്ന രാജ്യത്ത്, നമ്മുടെ മണ്ണിൽ, നമ്മുടെ നാട്ടിൽ നല്ല ഒരു അവസ്ഥ ഉണ്ടായിരിക്കണം. അത് ഏത് നാടാണെങ്കിലും, നാം ജനിച്ച നാടാണെങ്കിലും ശരി, നാം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ രാജ്യമാണെങ്കിലും ശരി, ആ രാജ്യത്തിൻ്റെ നന്മ, അവിടെയുള്ള നിർഭയത്വം, അവിടെയുള്ള നിയമങ്ങൾ, ഇതെല്ലാം നമ്മുടെ പരിഗണനയിൽ ഉണ്ടായിരിക്കണം. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, അള്ളാഹുവേ ഈ രാജ്യത്തെ നീ നിർഭയത്വമുള്ള രാജ്യമാക്കണമേ. യഥാർത്ഥത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ യഥാർത്ഥ ജന്മഗേഹം എന്ന് പറയുന്നത് ഇറാഖാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ജീവിക്കുന്നതാകട്ടെ പിന്നീട് ഷാമിലാണ്. മക്കയിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കുറഞ്ഞ നാളുകളെ നിന്നിട്ടുള്ളൂ. ഇബ്രാഹിം നബി ജനിച്ച് വളർന്ന് മരണപ്പെട്ട മണ്ണല്ല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച മണ്ണ്. അപ്പോൾ ഏത് നാടാണെങ്കിലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ നാടിന് നിർഭയത്വമുണ്ടാവുക എന്നുള്ളത് അവരുടെ പ്രാർത്ഥനയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ നിർഭയത്വം ഉണ്ടാകുമ്പോൾ മാത്രമാണ് നല്ല നിലക്ക് ജോലി ചെയ്യുവാനും ജീവിക്കുവാനും മതപരമായ കാര്യങ്ങളെ തന്നെ ഏറ്റവും നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഓരോ നാട്ടിലെയും മനുഷ്യരെ തിരിച്ചറിഞ്ഞു പെരുമാറുക എന്നത് ഇസ്ലാം പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സൂറത്തുൽ ഹുജുറാത്തിൽ നമുക്ക് കാണാം, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. മനുഷ്യരെ, നിങ്ങളെ എല്ലാവരെയും ഒരാണിൽ നിന്നൊരു പെണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. എല്ലാവരും ഒരേ മാതാപിതാക്കളുടെ മക്കളാണ്. നിങ്ങൾ വേറെ വേറെ ഗോത്രങ്ങളും രാജ്യക്കാരും നാട്ടുകാരുമായതിൽ തആറഫു, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയണം. ഓരോ നാട്ടുകാരും മറ്റൊരു നാട്ടുകാരെ തിരിച്ചറിയണം, അവരുടെ വലിപ്പം തിരിച്ചറിയണം, അവരുടെ ആചാരങ്ങൾ തിരിച്ചറിയണം, അവരുടെ സംസ്കാരങ്ങൾ തിരിച്ചറിയണം. അങ്ങനെ പരസ്പരം തിരിച്ചറിഞ്ഞുകൊണ്ട് ഐക്യത്തോടുകൂടി നിൽക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകണം. തഖ്വയുടെ അടിസ്ഥാനത്തിലാണ് റഹ്മാനായ റബ്ബ് നിങ്ങളെ പരിഗണിക്കുന്നത്. അതുകൊണ്ട് അതെല്ലാം നിങ്ങളുടെ തഖ്വയുടെ ഭാഗമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾ, ഇവിടെയുള്ള മുവാത്തിനുകളാകട്ടെ, അതല്ലെങ്കിൽ വിദേശ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളാകട്ടെ, അവർക്കൊക്കെ ജോലി ചെയ്യാനും ജീവിക്കുവാനുമുള്ള നല്ലൊരു സാഹചര്യം ഈ രാജ്യത്തിലെ ഭരണാധികാരികൾ ഒരുക്കിയിട്ടുണ്ട്. എന്നിരിക്കെ ഈ നാടിന് പ്രശ്നമുണ്ടാക്കുന്ന, ഈ നാടിന് പ്രയാസമുണ്ടാക്കുന്ന, ഇവിടെയുള്ള നിയമങ്ങളെ തെറ്റിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ല. ഏത് നാട്ടിലെയും ഭൗതിക സാഹചര്യങ്ങൾ നന്നാകുമ്പോഴാണ് നമുക്ക് ഇഹത്തിലും പരത്തിലും അത് ഉപയോഗപ്പെടുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഉപമ കമസലിൻ നഹ്ല, അവർ തേനീച്ചയെ പോലെയാണ് എന്നാണ്. അകലത് ത്വയ്യിബ വവദഅത് ത്വയ്യിബ വവഖഅത് ഫലം തക്സിർ വലം തുഫ്സിദ്. തേനീച്ച നല്ലത് മാത്രമേ കഴിക്കൂ, നല്ലത് മാത്രമാണത് പുറത്തുവിടുന്നത്. അതൊരു ചെടിയിലോ പൂവിലോ വന്നു നിന്നാൽ ഒരിക്കലും ആ ചെടിക്ക്, ആ പൂവിന് അതൊരു കോട്ടവും വരുത്തുന്നില്ല, ഒരു കുഴപ്പവും ഉണ്ടാക്കുന്നില്ല. അത് വന്ന് തേനെടുത്തു പോയത് ആ ചെടി അറിയുന്നില്ല, ആ പൂവ് അറിയുന്നില്ല. അത്രയും ശാന്തമായി പ്രവർത്തിക്കുന്നു തേനീച്ച. ആ തേനീച്ചയെ പോലെയാണ് യഥാർത്ഥ വിശ്വാസികൾ. അവർ ഇവിടെ നിന്ന് ഉപകാരമെടുക്കുന്നുണ്ട് ദുനിയാവിൽ നിന്ന്, പക്ഷേ ദുനിയാവിന് അവർ ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. കുലു വശ്റബു, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക അള്ളാഹുവിൻ്റെ റിസ്ഖിൽ നിന്ന്. എന്നാൽ വലാ തഅസൗ ഫിൽ അർദി മുഫ്സിദീൻ, ഭൂമിയിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത്. ഭക്ഷണം കഴിച്ചോളൂ, വെള്ളം കുടിച്ചോളൂ, ഭൂമിയെ ഉപയോഗപ്പെടുത്തിക്കോളൂ, പക്ഷേ നിങ്ങൾ ഒരിക്കലും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളായി തീരരുത്. ഈ കാര്യം വിശ്വാസികൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഏത് നാടിനെ ഉപയോഗപ്പെടുത്തുമ്പോഴും അവിടെ ഒരിക്കലും ഫസാദുണ്ടാക്കുവാൻ പാടില്ലാത്തതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളിൽ ഒരു സംഘത്തെ അബിസീനിയയിലേക്ക് താമസിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ട്. ഹിജ്റയുടെ ആദ്യത്തെ ഹിജ്റ. അവിടെ നമുക്ക് കാണാൻ സാധിക്കും, അബിസീനിയ എന്ന് പറയുന്നത് ക്രൈസ്തവ രാഷ്ട്രമായിരുന്നു. അവിടെ പക്ഷേ സ്വഹാബികൾ ആ രാജ്യത്തിലെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നല്ല നിലക്കാണ് അവിടെ നിന്നിട്ടുള്ളത്. ഒരു കുഴപ്പവും അവർ ആ നാട്ടിലുണ്ടാക്കിയിട്ടില്ല, ഒരു പ്രശ്നവും അവർ ആ നാട്ടിലുണ്ടാക്കിയിട്ടില്ല. ആ നാടിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അവർ നിന്നു. അതായിരുന്നു പ്രവാചകൻ അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത മാതൃക. സ്വഹാബികൾ നമുക്ക് കാണിച്ചു തന്ന മാതൃകയും അതുതന്നെയാണ്. അതുകൊണ്ട് ഈ രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഈ രാജ്യത്ത് കച്ചവടത്തിൻ്റെ വിഷയത്തിൽ, അതേപോലെ തന്നെ രാഷ്ട്രീയപരമായ കാഴ്ചപ്പാടുകളുടെ വിഷയത്തിൽ, മതപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ, ജോലിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ഈ നാട്ടിൽ നിൽക്കുന്ന നിയമവുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഒരുപാട് കാനൂനുകളുണ്ട്, നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ ഏതെങ്കിലും വ്യക്തിക്ക് ഒരു പക്ഷേ പ്രയാസമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ കാഴ്ചപ്പാടിൻ്റെ പരിമിതിയാണ്. അതിനപ്പുറത്ത് വിശാലമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള നിയമങ്ങളായിരിക്കും ഒരു രാജ്യമുണ്ടാക്കുന്നത്, പ്രത്യേകിച്ചും ഇസ്ലാമിക രാഷ്ട്രങ്ങൾ. അതുകൊണ്ട് തന്നെ ആ നിയമങ്ങളെ പാലിക്കാൻ നമ്മൾ തയ്യാറാവണം. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ലാ തഖൂനുല്ലാഹ വർ റസൂൽ വതഖൂനു അമാനാതികും വഅൻതും തഅലമൂൻ. ഈമാനുള്ളവരെ, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും വഞ്ചിക്കരുത്, ഏൽപ്പിക്കപ്പെട്ട അമാനത്തുകളിലും നിങ്ങൾ ഒരിക്കലും വഞ്ചന കാണിക്കരുത്. അപ്പോൾ ഒരു നാട്ടിൽ നിന്ന് നാം എല്ലാ സുഖവും എടുക്കുന്നു, അതേ സമയത്ത് ആ നാടിൻ്റെ നിയമങ്ങളെയും തെറ്റിക്കുക എന്നുള്ളത് ഒരു തരം വഞ്ചനയാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അതേപോലെ തന്നെ നാം ജീവി നാം ജനിച്ച നമ്മുടെ നാട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതിൻ്റെ പ്രതികരണങ്ങൾ വേറൊരു രാജ്യത്ത് നടത്തുമ്പോൾ അവിടുത്തെ നിയമങ്ങൾ നോക്കിക്കൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. ചിന്താശേഷിയില്ലാതെ, ആലോചനയില്ലാതെ ഏത് നിലക്കും ഏത് രൂപത്തിലും പ്രതികരിക്കുക, പ്രവർത്തിക്കുക, അത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും അതൊന്നും ശരിയായ നിലപാടുകളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. സമാധാനത്തിൻ്റെ ആളുകളായിരിക്കണം മുസ്ലിമീങ്ങൾ. ആ നിലക്ക് ജീവിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹം الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، أقيموا الصلاة.